പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സരസ്വതി ടീച്ചർ, saraswathysarayu. ഇന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞ പറയാൻ പോകുന്നൊരു കാര്യം, ഒരു വിഷയം. നമ്മുടെ വീടുകളിലൊക്കെ മക്കളും മരുമക്കളും എല്ലാവരും ഉണ്ടല്ലോ. നമ്മുടെ ആൺമക്കളൊക്കെ കല്യാണം കഴിച്ചുകൊണ്ട് വരുന്ന പെൺമക്കളെയാണ് പെൺകുട്ടികളെയാണ് മരുമക്കളെന്ന് മരുമകളെന്നും, മകൾ കല്യാണം കഴിച്ച് മകളെ കല്യാണം കഴിച്ചു വരുന്ന പയ്യനെയാണ് മരുമകനെന്നും പറയുന്നത്. എന്നാൽ ഈ മരുമകൾ അമ്മായിയമ്മ ബന്ധം പണ്ടത്തേതുപോലെ അത്ര സുദൃഢവും സുരക്ഷിതവും ഒന്നും അല്ല ഇന്ന്. നിങ്ങൾ നിങ്ങളുടെ മരുമകളെ മകളായിട്ടാണോ കണക്കാക്കിയിരുന്ന കണക്കാക്കിയിരിക്കുന്നതും മകളെപ്പോലെയാണോ പെരുമാറിയിരിക്കുന്നതെന്നുള്ളതാണ് എനിക്കിന്ന് നിങ്ങളോട് ചോദിച്ചറിയേണ്ടത്. ഒരു പക്ഷേ നിങ്ങൾ പറയും, ഞങ്ങൾ മരു ഞങ്ങൾ ഞങ്ങളുടെ മരുമകളെ മകളെപ്പോലെയാണ് കണക്കാക്കുന്നതെന്ന്. എന്നാൽ നിങ്ങൾക്ക് തെറ്റുപറ്റി. പണ്ട് ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചുകൊണ്ട് മകൻ വരുന്നത് സത്യത്തിൽ അവരുടെ വീട്ടിലെ അടിമപ്പണി എടുക്കാനാണ്. സഹോദരന്മാർ കാണും, പെങ്ങം പിന്നെ നാത്തൂന്മാർ കാണും, പിന്നെ ഗ്രാൻഡ് പേരൻസ് കാണും, പേരൻസ് കാണും. ഇവരുടെയൊക്കെ വീട്ടിലെ കാര്യങ്ങൾ നോക്കാൻ ഉള്ള ഒരു വേലക്കാരത്തി ഇത്രയേ ഉള്ളൂ കൊണ്ടുവരുന്നത്. പെൺകുട്ടികളുടെ വീട്ടിലാണേലും ഒരു പത്ത് പതിനെട്ട് ഇരുപത് വയസ്സായാൽ ഉടനെ ഒരു ബാധ്യത ഒഴിച്ചു വിടുന്ന പോലെ കുട്ടിയെ വേറൊരു ഭവനത്തിലേക്ക് പറഞ്ഞു വിടുന്നു, കല്യാണം കഴിച്ച് വിടുന്നു. ഒരു ഇരുപത് വയസ്സൊക്കെ ആയ കല്യാണം കഴിച്ചില്ലേ വെപ്രാളമാണ്, എന്ത് കാര്യത്തിനാണെന്ന് അറിഞ്ഞുകൂടാ. കുട്ടിയുടെ സുരക്ഷിതത്വമേ അല്ല നോക്കുന്നത്. പക്ഷെ അന്ന് കുട്ടി ചെല്ലുന്നിടത്ത് അവിടുത്തെ എല്ലാം അനുഭവിച്ച് ആ കുട്ടി അവിടെ വളരെ മാന്യമായ രീതിയിൽ പെരുമാറി അവിടെ ജീവിതകാലം മുഴുവൻ മൂന്നും നാലും കുഞ്ഞുങ്ങളുമൊക്കെ ആയിട്ട് അവളവിടെ ജീവിതം കഴിച്ചു കൂട്ടും. ഈ ഭക്ഷണമൊക്കെ ആണേലേ അമ്മായിയമ്മമാർ ഒരു മകൻ ഒരു കുട്ടിയെ കല്യാണം കഴിച്ചുകൊണ്ട് ചെന്നാൽ പിന്നെ അമ്മായിയമ്മമാരിങ്ങനെ വലിയ യജമാനത്തിയെ പോലെ അവിടെ ഇരിക്കും, ഒറ്റ വക ചെയ്യില്ല, നല്ല ആരോഗ്യമുള്ളതായിരിക്കും. എല്ലാം ചെയ്തൊക്കെ കഴിയുമ്പോൾ ഭക്ഷണം വിളമ്പുക എന്നുള്ള ഒരു കടമ മാത്രമേ അമ്മായിയമ്മമാർക്കുള്ളൂ. അവസാനം എല്ലാവർക്കും വിളമ്പി കൊടുത്തു കഴിയുമ്പോൾ ഇതിനൊരിത്തിരി വല്ലതും കിട്ടിയാലായി, അവസാനേ കൊടുക്കൂ ഈ മരുമകൾക്ക്. അങ്ങനൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അങ്ങനത്തെ വില്ലത്തിമാർ അമ്മായിയമ്മമാരെ ഒന്നും കാണാനില്ല, നടക്കുകയില്ല. ഇന്ന് മരുമകൾ വന്നാൽ ആദ്യം തന്നെ അതിൻ്റെ ചിന്ത ഈ മകനെ എങ്ങനെയും പെട്ടെന്ന് അടിച്ചു മാറ്റി അവിടുന്ന് മാറണം എന്നുള്ള ചിന്താഗതിയാണ്. ഒരു തൊണ്ണൂറ് ശതമാനം പെൺപിള്ളേരും പെൺപിള്ളേരെ വീട്ടിൽ നിന്ന് പറഞ്ഞ് തയ്യാറാക്കി വിടുന്നതും അങ്ങനെയുള്ള ഉപദേശങ്ങൾ കൊടുത്താണ്.
ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് പെട്ടെന്ന് പയ്യനെ അടിച്ചു മാറ്റിക്കൊണ്ട് വേറെ മാറണം. ആ വീട്ടിൽ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ വലിയ അംഗസംഖ്യ ഒന്നുമില്ലല്ലോ. രണ്ടോ മൂന്നോ പേരെ ഉൾക്കൊണ്ട് അവിടുത്തെ കാര്യങ്ങൾക്കൊക്കെ കുറച്ച് അവരോട് ചേർന്ന് നിന്നുകൊണ്ട് അവിടെ കഴിഞ്ഞുകൂടുവാൻ ഒരൊറ്റ പെൺകുട്ടികൾക്കും ഇന്ന് താല്പര്യമില്ല. ഇന്ന് പണ്ട് അമ്മായിയമ്മമാർ ഈ മരുമക്കളെ ഒതുക്കിയിട്ടിരുന്നെങ്കിൽ ഇന്ന് അമ്മായിയമ്മമാരെ ഒരു മൂലയ്ക്ക് അടിച്ചൊതുക്കിയിടുകയാണ് ഇന്നത്തെ പെൺകുട്ടികളുടെ മരുമക്കളുടെ ജോലി. ഈ അമ്മായിയമ്മ ഈ ആമക്കളുടെ മക്കളെ, ആമക്കളുടെ ഭാര്യമാരെ, മരുമക്കളെ വളരെ സ്നേഹത്തോട് പെരുമാറുന്ന, അവരോട് വളരെ സ്നേഹത്തോട് പെരുമാറുന്ന അമ്മായിയമ്മമാരെ എനിക്കറിയാം. അവരുടെ അവസ്ഥയാണ് വളരെ പരിതാപകരം. ഓ, എൻ്റെ മകൻ്റെ, എനിക്ക് ആ പെൺകുട്ടികളില്ലാത്തതല്ലേ, അല്ലേ എൻ്റെ പെൺകുട്ടിയെ വേറൊരു വീട്ടിൽ കല്യാണം കഴിച്ച് അയച്ചതല്ലേ, അപ്പം നമ്മുടെ വീട്ടിൽ വന്ന കുഞ്ഞിനോട് നമ്മൾ വളരെ സ്നേഹത്തോട് പെരുമാറണം. നമുക്ക് മരുമകളല്ല, അവൾ മകളാണ്. ഞാൻ പണ്ട് അധ്യാപകർക്ക് ക്ലാസ് എടുത്തിരുന്നു നിങ്ങളോട് ഞാൻ പറഞ്ഞല്ലോ, റിസോഴ്സ് പേഴ്സണായിട്ട്. അപ്പോൾ ചിലരൊക്കെ എന്നോട് പറയുമായിരുന്നു, ടീച്ചറെ ഇങ്ങനെ മരുമക്കളുടെ ചില കാര്യങ്ങൾ. അപ്പം ഞാൻ പറയും, നിങ്ങൾക്ക് അവരോട് സ്നേഹത്തോട് പെരുമാറാൻ അറിയാഞ്ഞിട്ടാണെന്ന്. അല്ല, ടീച്ചർക്ക് മൂന്ന് ആമക്കളല്ലേ, മൂന്ന് പേര് വരുമ്പോൾ ടീച്ചർ അറിഞ്ഞോളൂന്ന് പറയും. എനിക്ക് പക്ഷേ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അവരൊക്കെ മൂന്നിടത്താണ് താമസിക്കുന്നതും. ഒരാൾ മാത്രം മാത്രം ഇവിടെ അടുത്ത് തന്നെയുണ്ട്. പത്ത് പതിനഞ്ച് കൊല്ലം കഴിഞ്ഞ് അവരിപ്പം വീട് വെച്ച് മാറിയേ. എനിക്ക് വലിയ പ്രശ്നങ്ങളും വലിയ പരിക്കൊന്നും ഏറ്റിട്ടില്ല. അതൊരു ഭാഗ്യം. അതേസമയം ഇന്നത്തെ അമ്മായിയമ്മമാരുടെയൊക്കെ അവസ്ഥ വളരെ പരിതാപകരമാണ്. നിങ്ങൾ മക്കളെ കാണുന്ന പോലെ മരുമക്കളെ ഒരിക്കലും കാണരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മൾ മക്കളോടെന്ന പോലെ സ്വാതന്ത്ര്യത്തോട് ഇവരോട് പെരുമാറിയാൽ അവർക്കത് ഇഷ്ടപ്പെടില്ല. അപ്പം തന്നെ കഴിഞ്ഞു അവിടെ കഥ. പിന്നെ നമ്മൾ എത്ര സ്നേഹിച്ചാലും അവർ മക്കളാകുന്നില്ല. നമ്മൾ വെറുതെ പറയാമെന്നേ ഉള്ളൂ. ഒരു ഇരുപത്തഞ്ച് ശതമാനം സ്ഥലത്തെ അവസ്ഥ വേറെയാണ്. അങ്ങനെയുള്ള നല്ല പെൺകുട്ടികളുമുണ്ട്. ശരാശരി ഒരു ഇരുപത്തഞ്ച് ശതമാനം കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്ന കുട്ടികളുണ്ട്. എന്നാൽ എഴുപത്തഞ്ച് ശതമാനവും ഞാൻ പറഞ്ഞ പോലാണ്. നമ്മൾ ഒരു പത്തുക്ക് പത്തിലങ്ങ് പോയാൽ ഒരിക്കലും നിങ്ങൾ മക്കളെപ്പോലെ മരുമക്കളെ കാണാൻ പറ്റുകയില്ല. നമ്മുടെ മക്കളോട് നമുക്ക് തട്ടിക്കയറാം, ചീത്ത പറയാം, ഒക്കെ ആകും. നമ്മുടെ മക്കളോ പോലെയാണെന്നും പറഞ്ഞ് നമുക്ക് ഇവരോട് പെരുമാറാൻ പറ്റുമോ? പറ്റിയാൽ തീർന്നു കഥ. ഇപ്പം എല്ലാവരും വിദ്യാസമ്പന്നരായിട്ടുള്ള കുട്ടികൾ, ജോലിയുള്ള കുട്ടികൾ, അങ്ങനെയുള്ള കുട്ടികൾക്ക് നമ്മളെ അമ്മായിയമ്മമാരെ ഒന്നും അനുസരിക്കേണ്ട കാര്യമോ സ്നേഹിക്കേണ്ട കാര്യമോ ഇല്ല. ഒരു ഇരുപത്തെട്ട് വയസ്സെങ്കിലുമായിട്ട് ഒരു ആൺകുട്ടിയെ കല്യാണം കഴിച്ചു കൊടുക്കുന്നത്, ആൺകുട്ടിയെ കല്യാണം കഴിച്ച് കൊടുക്കല്ല ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. പക്ഷേ ഇപ്പം തിരിച്ചാ. അപ്പോൾ ആ ഇരുപത്തെട്ട് വയസ്സ് വരെ തൻ്റെ എല്ലാം എല്ലാമായി തൻ്റെ ചോരയും നീരും എല്ലാം ഒരു മകന് വേണ്ടി ത്യജിച്ച്, തൻ്റെ ജീവിതമേ ഒരു മകന് വേണ്ടി ത്യജിച്ച ഒരമ്മ ഇരുപത്തെട്ട് വയസ്സ് വരെ മുപ്പത് വയസ്സ് വരെ വളർത്തിക്കൊണ്ട് വന്നാൽ കല്യാണം കഴിഞ്ഞ് വരുന്ന പെണ്ണിന് ഇതവിടെ അവൾക്ക് തീറാധാരം കൊടുത്തു എന്നാണ്. ഈ അമ്മ ഇരുപത്തെട്ട് കൊല്ലമോ മുപ്പത് കൊല്ലമോ സ്നേഹിച്ച പോലെ, ഒരു പ്രതിഫലേച്ഛയില്ല സ്നേഹിച്ച പോലെ ഭാര്യമാരെ ഇരുപത്തെട്ട് കൊല്ലം ഇവരെ സ്നേഹിക്കുമോ? ഇല്ല, ഉറപ്പാണ്. ഞാൻ ജീവിതാനുഭവങ്ങളിൽ നിന്ന് പറയുകയാണ്. ഇന്ന് പിന്നെ അമ്മായിയമ്മമാരെ ആവശ്യം വന്നിരിക്കുന്നു. ആർക്ക്? വിദേശത്തൊക്കെ ജോലി നോക്കുന്ന പെൺപിള്ളേർക്ക് ഒരു വേലക്കാരിയായിട്ട്. ഇവർ ജോലിക്ക് ഭാര്യയും ഭർത്താവും പോവുകയാണെങ്കിൽ, ഭാര്യയും ഭർത്താവും ജോലിക്ക് പോകുമ്പോൾ അവരുടെ കുട്ടികളെ നോക്കാനും വീട്ടിലെ കാര്യങ്ങളും നടത്താനും വേണ്ടി ഈ അമ്മായിയമ്മമാരെ കൊണ്ടുപോവുക. അതും അവിടെ ചേടിപ്പണി ചെയ്യുക, അല്ലാതെ അവർ അവരോട് സന്തോഷവും സ്നേഹമൊന്നും ഉണ്ടാ ഉണ്ടായിരിക്കാൻ ഒരു സാധ്യതയുമില്ല. നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടുമ്പോൾ കുറഞ്ഞ പക്ഷം ചെല്ലുന്ന വീട്ടിൽ അവിടെ ഒരു അമ്മയും അച്ഛനും സഹോദരങ്ങളും ഉണ്ടാവും. അമ്മയും അച്ഛനും സഹോദരങ്ങളും, സഹോദരങ്ങളുടെയൊക്കെ കാര്യം വിട്, ഈ അമ്മയും അച്ഛനും ഒരു മകനെ പത്ത് മുപ്പത് വരെ വളർത്തിക്കൊണ്ടുവന്ന, കണ്ണിലെ കൃഷ്ണമണി പോലെ ഓമനിച്ച് വളർത്തിക്കൊണ്ടുവന്ന ഒരു മകൻ ഒരു സുപ്രഭാതത്തിൽ മറ്റൊരു പെൺകുട്ടിയുടേതാകുമ്പോൾ കുറച്ച് പൊസസീവായിരിക്കും. അത് പാടില്ല, ഞാൻ പറയുന്നതാ. കാരണം അവർക്ക് നമ്മളെപ്പോലെ തന്നെ ഒരു ജീവിതം വേണ്ടേ, അവർ ജീവിച്ചോട്ടെ. പക്ഷെങ്കിൽ ഈ വരുന്ന കുട്ടിക്ക് തോന്നണം വിദ്യാഭ്യാസമുണ്ട്, ഇങ്ങനെയുള്ള കാര്യത്തിനുള്ള വിവരമൊന്നും ഇല്ല. വീട്ടിൽ നിന്ന് പറഞ്ഞു വിടുന്നു, നാളെ തന്നെ അവിടുന്ന് സ്ഥലം വിടാനുള്ള കാര്യം നോക്കാനോ. അപ്പോൾ അത്രയും നാൾ വരെയും തൻ്റെ എല്ലാമെല്ലാമായിരുന്ന മകൻ പെട്ടെന്ന് തന്നെ മാറ്റം സംഭവിക്കുമ്പോൾ ആ അമ്മയ്ക്കത് ഉൾക്കൊള്ളാനേ പറ്റുകയില്ല. അപ്പോൾ ഈ പെൺകുട്ടികൾ വിവരം ബോധമുള്ളവരാണെങ്കിൽ ഒരു മയത്തിലൊക്കെ പോവും. ഒന്നുമില്ലെങ്കിൽ അവർക്ക് മകനെ നഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ള തോന്നൽ വരുത്താനെങ്കിലും ചില ബുദ്ധിമതികളായിട്ടുള്ള പെൺകുട്ടികൾ പെരുമാറും. എനിക്ക് പെൺകുട്ടികളോട് പറയാനുള്ളത്, ഒരു മുപ്പത് വയസ്സ് വരെ ഒരു കുഞ്ഞിനെ പെൺകുട്ടിയെ വളർത്തിക്കൊണ്ട് ആൺകുട്ടിയെ വളർത്തിക്കൊണ്ട് വന്നാൽ ഒരു സുപ്രഭാതത്തിൽ കല്യാണം കഴിച്ചുകൊണ്ടിരുന്ന കുട്ടി അവരുടെ ഒരു മകളായിട്ടവിടെ ജീവിക്കുകയും പെരുമാറുകയും ചെയ്യണം. അല്ലേ അമ്മമാരുടെയൊക്കെ കണ്ണുനീര് ഒരുപാടാണ്. അവർക്ക് മനസ്സിന് വേദന തട്ടുന്ന ഒരു വാക്ക്. ഇവർ ഇവർക്ക് വേണ്ടി ഈ ആൺമക്കൾ എന്ത് ചെയ്യും? ഇനി നാളെ മേൽ ഇവരല്ലേ വേണ്ടത്. അതുകൊണ്ട് ഇവർക്ക് വേണ്ടി ഈ അമ്മയെ തള്ളിപ്പറയുന്ന ഒരു തൊണ്ണൂറ് ശതമാനം ആൾ മക്കളെ ആൺമക്കളെ എനിക്കറിയാം. അതുകൊണ്ട് അമ്മായിയമ്മമാരെ, നിങ്ങൾ മരുമകളെ മരുമകളായിട്ട് തന്നെ കാണണം. എന്നുകൊണ്ട് അവരെ സ്നേഹിക്കണ്ടെന്നല്ലേ പറയുന്നത്. മരുമകളായിട്ട് നിങ്ങൾ സ്നേഹിക്കൂ. അപ്പോൾ പരിമിതികൾ അവിടെ വരും, അവിടെ പ്രശ്നങ്ങൾ വരില്ല. നമ്മൾ മകളോട് പെരുമാറുന്ന പോലെ അങ്ങോട്ട് പെരുമാറുകയില്ല. മരുമകളെ മകളെ നമുക്ക് ശാസിക്കാനും ശിക്ഷിക്കാനും അടിക്കാനും വരെ നമുക്ക് കല്യാണം കഴിച്ചു വിട്ടാൽ നമ്മുടെ മകളെ നമുക്ക് അടിക്കാനുള്ള അവകാശമുണ്ട്. അവകാശം കൊണ്ട് നമ്മൾ ചെയ്യില്ലെങ്കിൽ പോലും അതേസമയത്ത് മരുമകളോട് നിങ്ങൾ ഒരിക്കലും ഒന്നും നിങ്ങൾക്ക് പറയാൻ സാധിക്കുകയില്ല. ആ കുട്ടിക്കും ആ കുട്ടി കുട്ടിയുടെ അമ്മ പറയുന്ന പോലെ ആയിരിക്കുകയല്ലോ ഇത് ഫീൽ ചെയ്യുന്നത്. ഞാൻ ഒരുപാട് ദീർഘിപ്പിച്ചുകൊണ്ട് പോകുന്നില്ല. എൻ്റെ ഇന്നത്തെ ടോപ്പിക്ക് മരുമകളെ മകളായിട്ട് കാണണോ മരുമകളായിട്ട് കാണണോ, മരുമകളോട് എങ്ങനെയാണ് നമ്മൾ ഇടപെടേണ്ടത് എന്നുള്ളതാണ്. നിങ്ങളുടെയൊക്കെ കുടുംബങ്ങളിൽ സ്നേഹവും സൗഹൃദവും സ്നേഹത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും പൂക്കൾ വിരിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ ടോപ്പിക്ക് ഇവിടെ താൽക്കാലികമായിട്ട് നിർത്തുന്നു. ഇനി ഒരുപാട് കാര്യങ്ങൾ അടുത്തടുത്ത ടോപ്പിക്കുകളിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ.